ആദ്യമായി എൻ്റെ തിരുക്കുമാരനും മാതാവിനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യത്തിലേക്ക് കടക്കുകയാണ് എൻ്റെ പേര് ഗീത ഞാൻ കായംകുളത്ത് നിന്നും വരുന്നു എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ അമ്മയുടെ മുമ്പിൽ നിന്ന് വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട് എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കൾക്ക് എനിക്ക് എല്ലാം ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ അൾത്താരയിൽ വന്ന് എൻ്റെ അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ടുണ്ട് ഓരോ കാര്യങ്ങൾ വരുമ്പോഴും രണ്ട് വർഷമായിട്ട് എൻ്റെ വീട്ടിൽ ഭയങ്കര ദുരന്തങ്ങളാണ് നടക്കുന്നത് എൻ്റെ മകനൊരാക്സിഡൻറ്റ് എൻ്റെ ഹസ്ബൻഡിന് ഒരു ആക്സിഡൻറ്റ് എൻ്റെ മോളുടെ കുഞ്ഞിന് ഒരു ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ അത് കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് എനിക്ക് ഞാൻ അങ്ങനെ വന്നിവിടെ പ്രാർത്ഥിച്ച് ഓരോ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ വീട്ടിൽ ഓരോ കാര്യങ്ങളും എൻ്റെ അമ്മ നടത്തി തരുമായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഇതുവരെയും ഇവിടെ ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു ഇന്ന് എടുക്കാൻ നാളെ എടുക്കാമെന്ന് പറഞ്ഞിരിക്കും പക്ഷേ വീട്ടിലെ സാഹചര്യം കാരണം എനിക്ക് വന്നൊരു ഉടമ്പടി എടുക്കാൻ പറ്റാതെയായി അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം ഞാൻ എൻ്റെ ഒരു എൻ എസ് എസിൻ്റെ ഒരു മീറ്റിങ്ങിൽ ഇരിക്കുമ്പോൾ എൻ്റെ ഒരു കൂട്ടുകാർ പറയുന്നു എൻ്റെ കഴുത്തിനൊരു മുഴയുന്നു പക്ഷേ ഞാനത് കണ്ടില്ല ശ്രദ്ധിച്ചില്ല എനിക്ക് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ശ്വാസം മുട്ടലും പുറത്തു വേദനയും ഇടത് കൈക്ക് വേദനയൊക്കെ ഉണ്ടായിരുന്നു പക്ഷേ ഞാനത് നോക്കിയതുമില്ല എന്താണെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു അപ്പോൾ ആ കൂട്ടുകാർ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു കഴുത്തിലൊരു മുഴയല്ലോ ഇതുവരെ അത് ചേച്ചി കണ്ടില്ലേ ഞാൻ പറയും ഇല്ല ഞാൻ കണ്ടില്ല ഞാൻ അങ്ങനെ പെട്ടെന്ന് വീട്ടിൽ വന്നു അപ്പോഴേ എനിക്ക് ടെൻഷനായി ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ മക്കളോട് ചോദിച്ചു എൻ്റെ കഴുത്തിൽ ഒരു മുഴയുണ്ടായിട്ട് നിങ്ങളാരും കണ്ടില്ലേ ഇതേപോലെ അവർ പറഞ്ഞപ്പോഴാണല്ലോ അറിയുന്നതെന്ന് അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി അവിടെ ചെന്നപ്പോൾ ഇ എൻഡിയെ കാണിച്ചപ്പോൾ അത് പുള്ളി പറഞ്ഞു മരുന്നൊന്നും തരാൻ ഇപ്പോൾ പറയത്തില്ല പോയി സ്കാൻ ചെയ്തിട്ട് വരാൻ ഞാൻ അങ്ങനെ സ്കാനിങ് സെൻ്ററിൽ പോയി എൻ്റെ കഴു ഞാനും എൻ്റെ മകനും കൂടിയാണ് പോകുന്നത് അപ്പോഴെൻ്റെ കയ്യിൽ ഞാൻ ഉടമ്പടി എടുത്തില്ലെങ്കിൽ കൂടി ഇവിടെ വരുമ്പോഴൊക്കെ ഇവിടുത്തെ ഉപ്പ് മേടിച്ചോണ്ട് പോകും തേൻ മേടിച്ചോണ്ട് പോകും ഇവിടുത്തെ അമ്മയുടെ രൂപമുള്ള ആ കാശുരൂപം ലോക്കറ്റും മേടിച്ചുകൊണ്ട് പോകും ഞാൻ ഞാൻ ഇതൊക്കെ കഴി കഴിച്ച് ഉപ്പ് വെള്ളത്തിലൊക്കെ കലക്കി കുടിച്ചിട്ടാണ് ഈ സ്കാനിങ്ങിന് പോകുന്നത് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ വിഷമിച്ചു എന്ന് വെച്ചാൽ മൂന്നാല് ദുരന്തങ്ങൾ ഈ രണ്ട് വർഷം കൊണ്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ എനിക്ക് അടുത്ത ഒരു ദുരന്തമോ എൻ്റെ യേശോയെ ഞാനത് പ്രാർത്ഥിച്ചുകൊണ്ട് സ്കാനിങ് സെൻറ്ററിൽ പോകുമ്പം ഞാൻ ആ കാശുരൂപം എൻ്റെ കയ്യിൽ വെച്ച് അവിടെ ചെന്നുള്ളിലേക്ക് എന്നെ കേട്ടി ഒരു ലേഡി ഡോക്ടറായിരുന്നു അവർ അവരെന്നെ സ്കാനിങ്ങിന് കിടത്തും ഞാൻ ഈ കാശുരൂപം എൻ്റെ നെഞ്ചത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് കൈ മടക്കി പിടിച്ചുകൊണ്ടിരിക്കും മാതാവി ഈ കുത്തിയെടുക്കുമ്പോൾ എനിക്ക് ഒരു കുഴപ്പവും വരല്ലേ സ്കാൻ ചെയ്യുന്നതിനകത്ത് അങ്ങനെ ആ ഡോക്ടർ എന്നെ സ്കാൻ ചെയ്തു സ്കാനിങ് റിപ്പോർട്ട് കൊണ്ടുവന്നു ഇവിടെ ഡോക്ടറെ കാണിച്ചു കാണിച്ചു കഴിഞ്ഞപ്പോൾ പിറ്റേന്ന് ഡോക്ടർ പറയുവാ ഇത് പ്രശ്നമാണ് ഈ മുഴ നിറച്ച് ഫ്ലൂയിഡ് അപ്പോൾ എൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തു എനിക്കിതൊന്നുമില്ല അവർക്ക് ക്യാൻസറിൻ്റെ ഒരു ഇതാണ് വന്നേക്കുന്നത് പെട്ടെന്ന് പറഞ്ഞു ഇത് കുത്തി എടുത്തിട്ട് വരണം നമുക്ക് റിസൾട്ട് വന്നതിന് ശേഷമേ ഇനി എന്തെങ്കിലും മരുന്ന് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ അവിടെ നിന്ന് വലിയ വായിൽ ഞാൻ അങ്ങനെ വീട്ടിൽ വന്നു പിറ്റേ ദിവസമായപ്പോൾ എനിക്ക് തലയനക്കാൻ വയ്യ എന്നെ സ്കാനിങ്ങിന് വിട്ടു ഞാൻ അവിടെ ചെന്ന് സ്കാൻ ചെയ്യുമ്പോൾ ഡോക്ടർ ആ ലേഡി ഡോക്ടർ എന്നെ അകത്ത് കയറ്റി സ്കാൻ ചെയ്യാൻ വേണ്ടി ഈ സൂചി ഫ്ലൂയിഡ് കുത്താൻ വേണ്ടി മൂന്ന് പ്രാവശ്യം എൻ്റെ തൊണ്ടയിലേക്ക് ഈ സൂചി ഇറക്കി അപ്പോഴൊന്നും ഈ ഫ്ലൂയിഡ് കിട്ടത്തില്ല ഞാനവിടെയെന്ന് പറയും മാതാവേ ഈ ഫ്ലൂയിഡ് കിട്ടല്ലേ എനിക്ക് പേടിയാ മാതാവേ എനിക്ക് ക്യാൻസർ രോഗമാണെങ്കിൽ ഇനി ഞാൻ ജീവിക്കത്തില്ല എൻ്റെ മാതാവേ എനിക്ക് ഭയങ്കര പേടിയാ എന്ന് ഞാൻ പറഞ്ഞ് വിളിച്ചു ഞാൻ ആ സ്കാൻ സെൻ്ററിൽ നിന്ന് കരയുമ്പോൾ ഡോക്ടറിനോട് ചോദിക്കുന്നത് എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ ഒരു കുഴപ്പമില്ല ഞങ്ങളൊന്ന് കുത്തിയെടുക്കട്ടെ ഒന്ന് സമാധാനത്തെ കിടക്കുന്നു അവരെൻ്റെ കഴുത്ത് പിടിച്ച് മലർത്തി എന്നെ അവിടെ പിടിച്ചു കിടത്തും ഞാൻ ശ്വാസം മുട്ടി ഓടി എണീക്കും വീണ്ടും എന്നെ പിടിച്ച് കിടത്തും ഞാൻ ശ്വാസം കുട്ടി ഓടി എണീക്കും എന്നിട്ട് വെളിയിൽ വന്നിരുന്നു ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലും അങ്ങനെ മൂന്ന് പ്രാവശ്യം കുത്തിയിട്ടും കിട്ടിയില്ല എന്നെ അവർ പറഞ്ഞു വിട്ടിട്ട് പറഞ്ഞു നാളെ വന്ന് സർജനെക്കാണ് എന്തായാലും ഇത് കുത്തിയെടുത്ത് ടെസ്റ്റ് ചെയ്യാതെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് പിറ്റേ ദിവസമായപ്പോൾ എനിക്ക് ഭയങ്കര പേടി വൈകുന്നേരം ആയപ്പോൾ ഞാൻ ഈ മക്കളോട് പറഞ്ഞ് എനിക്ക് ഭയങ്കര പേടിയായി ഇത് കുത്തിയെടുക്കാൻ ഞാനിനും പോകുന്നില്ല എന്ന് അങ്ങനെ എൻ്റെ മകൻ എന്നെ വിളിച്ച് നമുക്ക് പോയി ഉടമ്പടി എടുക്കാം അതിനുശേഷം കുത്തിയെടുക്കാൻ പോയാൽ മതിയെന്ന് പക്ഷേ ഒരു പക്ഷേ എനിക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ എൻ്റെ അമ്മ മാതാവ് കാണിച്ചു തന്ന ഒരു വഴിയായിരിക്കും അത് ഞാൻ പിറ്റേ ദിവസം അതായത് ഈ കഴിഞ്ഞ നവംബർ പതിമൂന്നാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാനിവിടെ അൾത്താരയുടെ മുമ്പിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു ഞാൻ ഇവിടെ നിന്ന് കയറിപ്പോകുമ്പോൾ ഒരു സിസ്റ്റർ എൻ്റെ അടുത്ത് ചോദിച്ചു എന്താണ് വിഷമിക്കുന്നത് ഇത്രയും വലിയ വിഷമം എന്താ ഞാൻ പറഞ്ഞു ഞാൻ ഞാനെപ്പോഴും കരഞ്ഞു സിസ്റ്റർ എൻ്റെ കഴുത്തിലൊരു മുഴ നാളെ നാളേത് കുത്തിയെടുത്ത് ടെസ്റ്റിന് വിടുമായി എനിക്ക് പേടിയാണ് ടിസ്റ്റർ സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണം ഇത് ക്യാൻസർ ആകരുതെന്ന് എനിക്ക് അത്രത്തോളം ഞാൻ വിഷമിച്ചിരിക്കുക അപ്പോൾ സിസ്റ്റർ പറഞ്ഞു നിനക്കൊന്നും വരുത്തില്ല നീ ആൾക്കാരയുടെ മുമ്പിൽ ചെന്ന് എന്ന് പ്രാർത്ഥിക്കൂ നാളെ നീ സാക്ഷ്യം പറഞ്ഞോളാം ഇവിടെ വന്നിട്ടെന്ന് പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞു അങ്ങനെ രണ്ട് ദിവസമായി മൂന്ന് ദിവസമായി ഈ ഡോക്ടർക്ക് സമയം കിട്ടുന്നില്ല എൻ്റെ തൊണ്ടയിൽ നിന്ന് കുത്തിയെടുക്കാൻ അങ്ങനെ ഈ മുഴ ചെറുതായി ചെറുതായി വന്ന് ഏഴ് സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു മുഴയായിരുന്നു അത് നിറയെ ഫ്ലൂയിഡും ഒന്ന് നോക്കിക്കോണോ അമ്മ മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹം പിറ്റേ ദിവസം എനിക്ക് ബലമായി എന്താണെന്ന് വെച്ചാൽ ഉടമ്പടിയുടെ കാശുരൂപം എൻ്റെ കയ്യിൽ കിട്ടി ഞാൻ ഈ കാശുരൂപം കഴുത്തിലെല്ലാം വെച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കും മാതാവേ എൻ്റെ കഴുത്തിനിന്ന് കുത്തിയെടുക്കുന്നതിനകത്ത് ഫ്ലൂയിഡിനകത്ത് ഒരംശം പോലും സ്ക്യാ ക്യാൻസറിൻ്റെ ഒരിതും എൻ്റെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്തും ഉണ്ടാകില്ലേ എന്ന് ഞാൻ കരഞ്ഞു പ്രാർത്ഥിച്ചു എൻ്റെ വീടെല്ലാം മരണ വീട് പോലെ മക്കൾ എന്നെ കാണാതെ കരയുന്നു ഞാൻ മക്കളെ കാണാതെ കരയുന്നു ആ ഒരു രീതിയായിരുന്നു അങ്ങനെ കുത്തിയെടുത്ത് അഞ്ചാം നാ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്ന് സർജൻ വിളിക്കുകയാണ് സ്കാനിങ്ങിൽ നിന്ന് നിങ്ങളത് കുത്തിയെടുക്കാൻ വരണം നമുക്ക് ടെസ്റ്റിനയക്കണമെന്ന് കുത്തിയെടുത്ത് കഴിഞ്ഞ് അവിടെ നിന്നും ഞാൻ വിറയ്ക്കുക ഞാൻ ആ സ്കാനിങ് സെൻറ്ററിനകത്ത് കയറുമ്പോൾ അവർക്ക് കുത്താൻ സൂചി ഇറക്കാൻ പറ്റത്തില്ല അത്രത്തോളം ഞാൻ വിറയ്ക്കുക എന്നെ ഡോക്ടർ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ് കുറച്ച് നേരം ഒന്ന് ശാന്തമായിട്ടിരിക്കുക ഒന്നും പേടിക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു ഡോക്ടറെ ഒരു മിനിറ്റ് എന്നെ ഒന്ന് എണീപ്പിച്ചിരുത്ത് ഞാനവിടെ ഇണീറ്റിരുന്ന് അപ്പോൾ ഇരുത്തി കുത്തിയെടുക്കാമെന്ന് പറഞ്ഞു ഞാൻ ആ കാശരൂപം കാ എൻ്റെ തൊണ്ടയിലുടനീളം ഇങ്ങനെ തൂത്ത് തൂത്തിരുന്നു ഇരുന്നിട്ട് പറഞ്ഞു അമ്മേ എൻ്റെ അമ്മയുണ്ടല്ലോ എൻ്റെ കൂടെ ഈ ഫ്ലൂയിഡ് കൊണ്ടുപോകുമ്പോൾ എൻ്റെ അമ്മ കൂടെ പോകണം ഇത് എവിടെ ആയിരുന്നാലും ഇതിന് ടെസ്റ്റ് വരെ എൻ്റെ അമ്മ മാതാവ് ആ ഫ്ലൂയിഡിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണം എനിക്കൊരു ക്യാൻസർ രോഗം ഉണ്ടാകരുത് ഇനി എനിക്ക് സഹിക്കത്തില്ല എനിക്ക് ഇത്രയും കടമ്പകൾ കിടന്ന് എനിക്ക് ഇനിയും വയ്യ എൻ്റെ മോനെ അന്ധകാരത്തിലാക്കരുത് മാതാവേ എൻ്റെ മോൻ ആക്സിഡൻറ്റ് പറ്റിയിരിക്കുവാ എനിക്കൊരു വീടില്ല എൻ്റെ മോനൊരു ജോലിയായില്ല എൻ്റെ കുഞ്ഞിനെ ഒറ്റയ്ക്കാക്കരുന്ന് വലിയ വായിലെ ഞാൻ വിളിച്ചു പോയി ആ സ്കാൻ സെൻ്ററിൽ ഇരുന്ന് കരഞ്ഞു അങ്ങനെ അഞ്ച് ദിവസം കഴിയുമ്പോൾ റിസൾട്ട് വരുമെന്ന് പറഞ്ഞു ഞാനിങ്ങനെ കാത്തിരിക്കുക ദൈവത്തെ വിളിച്ച് മാതാവിനെ മാത്രം എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും വയ്പെടു വായിക്കും ഞാൻ എല്ലാം ചെയ്യും ഞാൻ പറയും മാതാവേ അഞ്ച് ദിവസമാകുമ്പോൾ എൻ്റെ റിസൾട്ട് വരും എൻ്റെ വിധി എന്താ എല്ലാം ഞാൻ അമ്മയ്ക്ക് വിട്ട് തന്നിരിക്കുക മൂന്നാം ദിവസമായപ്പോൾ റിസൾട്ട് വന്നു എനിക്ക് ക്യാൻസർ ഇല്ല ഒരു കുഴപ്പവും ഇല്ലെന്നും പറഞ്ഞ് ഞാൻ ആ റിസോർട്ടുമായിട്ട് അന്ന് തന്നെ ഡോക്ടറെ അടുത്ത് പോയി അവിടെ ചെന്ന് ഡോക്ടർ നോക്കുമ്പോൾ ഈ ഏഴ് സെൻറ്റിമീറ്ററുള്ള മുഴ എൻ്റെ തൊണ്ടയ്ക്കില്ല കാണാൻ അത്ഭുതമെന്ന് പറയട്ടെ ഞാൻ അവിടെ നിന്നങ്ങ് സന്തോഷിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇപ്പോൾ സന്തോഷമായോ ഞാൻ പറഞ്ഞു ആ മുഴയില്ലല്ലോ ഒരു കുഴപ്പമില്ല ഞാൻ അന്നാണ് ഉറങ്ങുന്നത് നീണ്ട രണ്ട് വർഷമായി ഞാൻ ഉറങ്ങിയിട്ട് ഈ ഉടമ്പടി എടുത്ത് എൻ്റെ അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എനിക്കൊന്ന് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നത് ഇപ്പോൾ ഞാൻ ഉറങ്ങുന്ന അറിയത്തില്ല ഇപ്പോൾ ഞാൻ കിടന്നു പോയി നേരം വെളുത്ത് അഞ്ച് ഇരുപതിന് ഞാൻ അലാറം വെക്കും പെട്ടെന്ന് ഓടി എണീറ്റ് കാലും മുഖം കഴുകി ഞാൻ പ്രാർത്ഥന ചെല്ലും കിട്ടുന്ന സമയങ്ങളിലെല്ലാം ഞാൻ പ്രാർത്ഥന ചെല്ലും ഇത് വിശ്വാസ പ്രമാണം ചെല്ലും നടക്കുന്ന നടപ്പിലും അടുക്കളയിൽ എന്ത് ജോലി ചെയ്താലും രാവിലെ ഞാൻ എൻ്റെ ഫോൺ ഓണാക്കി അടുക്കളയിൽ വെക്കും നമ്മുടെ ഇവിടുത്തെ പരിശുദ്ധ അച്ഛൻ്റെ പ്രാർത്ഥനകളും അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രാർത്ഥനകൾ ഞാൻ കേൾക്കാറുണ്ട് ഞാൻ എല്ലാവർക്കും അത് സെൻഡ് ചെയ്യും എൻ്റെ കൂട്ടുകാർക്കെല്ലാം സെൻഡ് ചെയ്ത് കൊടുക്കും ആര് വിളിച്ചാലും ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെയും തിരുക്കുമാരിൻ്റെയും കാര്യങ്ങൾ അവരോട് പറയും ആരെങ്കിലും രക്ഷപ്പെട്ടു പോകട്ടെ ഇപ്പോൾ ഞാൻ എപ്പോഴും അമ്മയുടെ അടുത്താലിൽ നിന്നും എൻ്റെ വീട്ടിൽ നിന്നും പ്രാർത്ഥിക്കുന്നത് ദൈവമേ ഈ ലോകത്തൂന്നേ ക്യാൻസർ എന്ന് പറയുന്ന രോഗത്തെ എടുത്തു മാറ്റണം ഒരു കുടുംബത്തിൽ ഒരു കുഞ്ഞിന് പോലും ഇതുണ്ടാകരുത് എത്രയോ കുടുംബങ്ങൾ വിഷമിക്കുന്നു ഇതൊക്കെ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കും അതുകൂടാതെ ഞാൻ ചോറ് പത്രങ്ങൾ നടന്നുകൊണ്ട് പോയി എല്ലാവർക്കും കൊടുക്കും ഇതിനിടയിൽ രണ്ട് പ്രാവശ്യം വന്ന് ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി എനിക്കതൊരു സന്തോഷമാണ് ഇപ്രാവശ്യം ഞാൻ കായംകുളത്ത് നിന്നും കൊച്ചിയുടെ ജെട്ടി അഴീക്കൽ ഭാഗത്ത് നടന്നാണ് അപ്പോൾ ഒരു വെയിലത്ത് ഞാൻ അവിടെ നടന്ന് ഓരോരുത്തർക്കും ഞാൻ പത്രം കൊടുത്തു എനിക്കതൊരു സന്തോഷമാണ് ഞാൻ കൊണ്ടുപോയി കൊടുക്കും അതുപോലെ പൊതിച്ചോറ് ഒരു ദിവസം പൊതിച്ചോറുണ്ടാക്കി ഞാനപ്പം മനസ്സ് വിചാരിക്കുമോ ദൈവമേ റോഡരികിൽ ഈ കണ്ണ് കാണാത്തതും ചെവിയാക്കാത്തതും ആരോരുമില്ലാത്ത കുഞ്ഞുങ്ങളെയും കൊണ്ട് ആൾക്കാർ ഇരിക്കുമല്ലോ ഇവർക്ക് കൊടുക്കാനിടയാക്കണേ അമ്മേ ഈ പൊതിച്ചോറെന്നും പറഞ്ഞ് ഞാൻ കുറേ കൂടുതൽ ചോറൊക്കെ വിളമ്പി പൊതിക്കാത്താക്കി കായംകുളം ചെന്നപ്പോൾ അന്ന് വൃച്ചികം ഒന്നായിരുന്നു എല്ലാവരും ഓച്ചറ പോയതായിരിക്കും ഒരാൾക്കാരെയും കണ്ടില്ല എനിക്ക് ഭയങ്കര വിഷമമായി ഞാൻ അവിടെ നിന്ന് കായംകുളം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന രണ്ട് മൂന്നമ്മമാർക്ക് കൊണ്ടുവന്ന് കൊടുത്തു അവരുടെ കയ്യിൽ കൊടുത്ത് രാവിലെയും വൈകിട്ട് നിങ്ങൾ കഴിക്ക് എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു വീട്ടിൽ വന്ന് പിറ്റേ ദിവസം ചോറ് വെച്ചപ്പം ഞാൻ മനസ്സിലാലോയിക്കുമോ ദൈവമേ എനിക്ക് അങ്ങനെയുള്ളവർക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ലല്ലോ ഒരു കാ ചെവി കേൾക്കാത്തതോ കണ്ണ് കാണാത്തതോ നാക്കെടുക്കാത്തതോ ആരോരുമില്ലാത്ത ആർക്കെങ്കിലും ഒരുപതി ചോറ് കൊടുക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ മാതാവ് എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നും എൻ്റെ ഹാളിൽ വന്നിരുന്ന് ഈ ഫോൺ എടുത്തപ്പം നമ്മുടെ നന്മ നിറഞ്ഞ മറിയമ്മേന്നുള്ള ഇത് കിട്ടി ഞാൻ അതവഴി നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ് അപ്പം എൻ്റെ മകൾ വെളിയിൽ നിന്ന് പൊടിക്കുഞ്ഞുണ്ട് രണ്ട് വയസ്സായി കുഞ്ഞിനെ കുറുക്കു കൊടുത്തോണിക്കുമ്പോൾ എന്നെ വിളിക്കും അമ്മേ അമ്മച്ചി ഇങ്ങോട്ടൊന്ന് വന്നി ഇപ്പം ഞാൻ ചോദിച്ചാൽ എന്താ ഞാൻ പ്രാർത്ഥിക്കാൻ സമ്മതിക്കത്തില്ലേ അമ്മയിങ്ങോട്ടൊന്ന് വന്നിതാണ് അമ്മേ ഒരാൾ വിളിക്കുന്നെന്ന് അപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ മാതാവിൻ്റെ കൃപയെന്ന് പറയണം ചെവി കേൾക്കാത്തതും നാക്കടുക്കാത്തതുമായ ഒരാ ഒരു കൊച്ചന് എൻ്റെ മുൻപ് വന്ന് അവിടെ വന്ന് നിന്നുകൊണ്ട് ചോറ് ചോദിക്കുവാണ് അവിടെ വന്ന് നിന്നു എനിക്ക് അങ്ങനെ ഒരു അനുഗ്രഹം ഉണ്ടാക്കി തന്നു ഞാൻ ആ കൊച്ചനെ എൻ്റെ പെരക്കകത്ത് ഡൈനിങ് ടേബിൾ വിളിച്ചിരുത്തി അപ്പോൾ അത് വരുത്തില്ല ഞാൻ പുറത്തിരുന്നോളാണ് അതെന്നെ കണ്ടപ്പോഴേ കുരിശു വരയ്ക്കുവാണ് ചെയ്യുന്നത് അപ്പോൾ അമ്മ എൻ്റെ ആഗ്രഹം സാധിച്ച് ഞാൻ ആ കുഞ്ഞിന് ചോറ് കൊടുത്തു അത് കഴിഞ്ഞിപ്പോൾ ഒരുപാട് പ്രാവശ്യം ഞാനിങ്ങനെ റോഡരിയിലിരിക്കുന്ന ആൾക്കാരെ എനിക്ക് കിട്ടി അവർക്കെല്ലാം കൊണ്ടുനടന്ന ചോറും പൊതികളും കൊടുത്തു അതുപോലെ തന്നെ ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് എൻ്റെ മോൻ ആക്സിഡൻ്റ് വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് കിടക്കുന്ന സമയത്ത് എൻ്റെ സ്വകാര്യ ഭാഗത്തൊരു പരുവ് വന്നു ഒരു ചെറിയ പരുവ് ആദ്യം വന്നു പിറ്റേ ദിവസമായപ്പോൾ അത് വലുതായി എനിക്ക് നാണക്കേട് കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാനും വയ്യ എനിക്ക് ഒരു മനുഷ്യരോടടുത്ത് അത് പറയാനും വയ്യ ഞാനിങ്ങനെ നടന്നു ഒരു വെള്ളിരുവായുടെ വൃത്തത്തിൽ ഇതങ്ങ് അളയായി അളയായി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് നമ്മൾ പേടിച്ചു പോകുന്ന രീതിയിൽ ഇത് ഞാൻ ആരോടും മിണ്ടിയില്ല എൻ്റെ മക്കളോടോ ആരോടെയും ലാസ്റ്റ് ഞാൻ എൻ്റെ ഒട്ടും നടക്കാൻ മയ്യാതായപ്പോൾ ഞാൻ എൻ്റെ നാത്തൂവിൻ്റെ അടുത്ത് പറഞ്ഞു മാളൂ എന്നാണ് പേര് മാളു എനിക്ക് ഇങ്ങനെ ഒരു ഭാഗത്തൊരു പരുവ് വന്നിതങ്ങ് അളയായി ഞാൻ എന്ത് ചെയ്യും ഇവിടെ എന്നെ വഴക്ക് പറഞ്ഞിട്ട് പറഞ്ഞു ചേച്ചി ഇവിടെ അടുത്ത് ഇതുപോലൊരു സംഭവം ഉണ്ടായി കൊണ്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ അത് ക്യാൻസറാണ് ചേച്ചി എന്തിനത് വെച്ചോണ്ടിരുന്നു ഞാൻ പറയോ എൻ്റെ ദൈവമേ മാതാവേം എനിക്ക് അങ്ങനെ ഒരു അങ്ങനൊരനുഭവം തരല്ലേ അന്നും ഉടമ്പടിക്ക് മുൻപും എനിക്കിങ്ങനെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ വന്നു ഞാൻ അമ്മയെ പ്രാർത്ഥിച്ചു മൂന്ന് ദിവസത്തിനകം എൻ്റെ ഈ ശരീരത്തുനിന്ന് ഇത് മാറ്റിത്തരണം ഞാൻ എൻ്റെ അമ്മയുടെ അടുത്താരയിൽ വന്ന് കുമ്പിട്ട് പ്രാർത്ഥിച്ചോളാം ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞു മൂന്നാം ദിവസം ഞാൻ രാവിലെ എണീക്കുമ്പോൾ ആ ഭാഗത്ത് ആ ആ ഒരു പരുവ് വന്ന പാടുപോലുമില്ല ആ എൻ്റെ അമ്മ മാതാവ് എനിക്ക് മാറ്റിത്തന്നു ഞാൻ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇവിടെ വന്നു എൻ്റെ അമ്മയുടെ മുമ്പിൽ വന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ പോയി എനിക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ജീവിതത്തിലുണ്ടായിട്ടുണ്ട് എല്ലാത്തിനും എൻ്റെ അമ്മയും തിരുക്കുമാരനുമാണ് ഇതിനെല്ലാം സാക്ഷി ഇന്ന് ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിലും ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയുടെ കൃപയാണ് എൻ്റെ യേശുവിൻ്റെ കൃപയാണ് ഇല്ലെങ്കിൽ എന്നെയും ഞാൻ ഈ ഭൂമിയിൽ നിന്നിപ്പോൾ പോയേനെ അങ്ങനൊരസുഖം എനിക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോയേനെ എല്ലാത്തിനും എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു നന്ദി സംകീർത്തനങ്ങൾ ഇരുപത്തിയേഴ് അഞ്ചാം തിരുവചനം അരളി ചെയ്യുന്നു ക്ലേശകാലത്ത് അവിടുന്ന് തൻ്റെ ആലയത്തിൽ എനിക്ക് അഭയം നൽകും തൻ്റെ കൂടാരത്തിനുള്ളിൽ എന്നെ ഒളിപ്പിക്കും എന്നെ ഉയർന്ന പാറമേൽ നിർത്തും ഇവിടെ തൻ്റെ ജീവിത അനുഭവങ്ങൾ അത് ഒത്തിരിയേറെ പ്രയാസപ്പെടുത്തുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള രോഗങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ ആയിട്ട് വരുന്ന ഓരോ മക്കൾക്ക് അവരെങ്ങനെയാണ് പാറമേൽ നിർത്തുന്ന അനുഭവമായിട്ട് അവരുടെ ജീവിതത്തിൽ അവർ പിന്നീട് ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുക ദൈവത്തെ ഏറ്റുപറഞ്ഞ് മനുഷ്യരുടെ മുമ്പിൽ ദൈവത്തെ ഏറ്റുപറഞ്ഞ് സാക്ഷ്യം വഹിക്കുക തൻ്റെയും തൻ്റെ രോഗ അതുപോലെ തനിക്ക് ചെയ്യാൻ പറ്റിയ കാരുണ്യ പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം അങ്ങനെ ഇന്ന് എങ്ങനെ എത്രമാത്രം സമാധാനവും സന്തോഷവുമാണ് തനിക്കുള്ളത് പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ ഉടമ്പടി എടുത്തതിനു ശേഷം താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ വ്യക്തികളെ കണ്ടുപിടിച്ച് അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനുണ്ടാകുന്ന ആ ഒരു ആഗ്രഹം ഇതെല്ലാമാണ് ഈ മകള് ഇന്നിവിടെ പങ്കുവെച്ചത് അമ്മയുടെ തിരുനടയിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അമ്മ നൽകുന്ന കൃപകൾ ആ കൃപകൾക്ക് നമുക്ക് നന്ദിയുള്ളവരാകാം കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട്